അതുകൊണ്ട് റസ്മിനെ സംബന്ധിച്ച് എനിക്ക് വലിയ പ്രതീക്ഷകളില്ല. കാരണം നമ്മ
എഴുപത്തഞ്ച് ദിവസം തയ്ക്കുമോ സാറേ?
എടാ നീ അത്രയ്ക്ക് കിടിലമാണ് ജാസ്മിനെ നീ എങ്കിൽ, നീ ഭയങ്കര നന്മമരമാണെങ്കിൽ എന്തിന് കപ്പിന്റെ മാത്രം ഷെയർ ചെയ്യുന്ന? കിട്ടുന്ന അമ്പത് ലക്ഷത്തിന്റെ ഇരുപത്തഞ്ച് ലക്ഷം അങ്ങോട്ട് ഷെയർ ചെയ്യ്. ഏഹ് അപ്പൊ കാണാം എവിടെ ഇരിക്കണം. എല്ലാവർക്കും നമസ്കാരം, നമസ്കാരം, നമസ്കാരം. ഞാൻ രണ്ട് മൂന്ന് ക്ലിപ്പ് ഇവിടെ കൊടുക്കാം. അത് ഒന്ന് നമ്മുടെ ഡോക്ടർ രജിത് സാർ പറയുന്ന ഒരു ക്ലിപ്പാണ്, പ്രീവിയസ് കണ്ടസ്റ്റന്റ് ആയ ഡോക്ടർ രജിത് കുമാർ അങ്ങനെ പറയുന്ന ഒരു ക്ലിപ്പും, പിന്നെ രണ്ട് ക്ലിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവിൽ നടന്ന ജാസ്മിനെതിരെ സിജോ സംസാരിച്ച സാധനമാണ്. ഇത് രണ്ടും ഞാനിവിടെ കൊടുക്കാം, കാണണം. ഞാൻ സത്യം പറഞ്ഞ ഭയങ്കര സംതൃപ്തനാണ് ഈ വാക്കുകൾ, മനസ്സിലായ സംഭവം. ആദ്യം ഞാൻ ഈ പറഞ്ഞ ജാസ്മിൻ പറയുന്ന കൊടുക്കുക, എന്നിട്ട് രജിത് കുമാർ പറഞ്ഞില്ല കേട്ടോ, നമുക്ക് പോവാം. അപ്പോൾ ജാസ്മിൻ ലൈവില് അവരൊരു ടാസ്ക് പോലത്തെ സെക്ഷനിൽ നിങ്ങൾക്ക് കപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലാസ്റ്റ് കപ്പ് കിട്ടി കൂടെ ഇപ്പുറത്തെ കയ്യിൽ വേറൊരാളും കാണുമല്ലോ, ആ ടൈമിൽ എന്താണ് പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരായിട്ട് പറയാൻ വേണ്ടിയുള്ള സെറ്റപ്പായിരുന്നു. അപ്പൊ അതിൽ ജാസ്മിൻ പറഞ്ഞതാണ് ഹൈലൈറ്റ്. എന്നാ നന്മ മരോ, ഇവക്ക് എന്നാ സ്നേഹം, ഇവളെന്താ ഇങ്ങനെ വാരി തേൻ ഒഴുക്കുന്ന പോലെ ഒഴുക്കുന്ന സ്നേഹവും നന്മയും മാത്രം വിതറി. എടി പോടി എണീറ്റ് ഊക്കി വിട്ട് നീ എവിടാ നിനക്ക് അപ്പ അണ്ണാക്കില് ഉത്തരവൊന്നും ഇല്ലേ പിന്നെ? ഏ നിന്നാ അവിടെ നിന്നാ ഏ അപ്പൊ നമുക്ക് അതെന്തായാലും കേൾക്കാം. സിജോയുടെ ചോദ്യം ഒന്നൊന്നര ചോദ്യമായിരുന്നു, നമുക്ക് കേട്ടോക്കാം.
ഇന്ന് രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് രസമുള്ളതാണ്. അതായത് ഈ ഒരു ഷോയിൽ സീസൺ സിക്സിൽ ഫിനാലയിൽ നിങ്ങൾ വിജയിച്ചിരിക്കുകയാണ്. ലാലേട്ടന്റെ ഒരു കയ്യിൽ നിങ്ങൾ മറുഭാഗത്ത് ഒരാളുമുണ്ട്. ആ വ്യക്തി ആരാണെന്ന് നിങ്ങൾ പറയണം. മാത്രമല്ല വിജയിച്ച് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു സ്പീച്ച് നടത്തുകയാണെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും പറയുക? അതായിരുന്നല്ലോ ടാസ്ക്. അപ്പോൾ സ്വാഭാവികമായിട്ട് ജാസ്മിൻ വരുമ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പേര് ഗബ്രിയുടെ തന്നെയാണ്. ജാസ്മിൻ ഗബ്രിയുടെ പേര് തന്നെയാണ് പറഞ്ഞത്. ലാലേട്ടന്റെ ഒരു കയ്യിൽ ജാസ്മിൻ, ഒരു കയ്യിൽ ഗബ്രി. അത് നേരത്തെ തന്നെ അവർ പരസ്പരം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ അക്കൂട്ടത്തിൽ ജാസ്മിൻ പറഞ്ഞു പോകുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ ഞാൻ ഒരുപാട് തവണ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ട്. ഒരുപാട് മാനസിക സംഘർഷങ്ങളിലൂടെയൊക്കെ കടന്നു പോയപ്പോൾ എനിക്ക് താങ്ങായി നിന്നത് രണ്ടുപേരാണ്, റസ്മിനും ഗബ്രിയും. അവരില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഇവിടെ എത്താൻ പറ്റില്ലായിരുന്നു. അത്രയും അവരെന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ട്രോഫി എനിക്ക് മാത്രമുള്ളതല്ല, ഇത് അവർക്കും കൂടി കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് അവർക്ക് കൂടിയുള്ള ട്രോഫിയാണ്, അവരാണ് എന്നെ അത്രയും സപ്പോർട്ട് ചെയ്തത് എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ജാസ്മിന്റെ സ്പീച്ച് അവസാനിപ്പിക്കുന്നത്.
നല്ല സ്പീച്ച് നീ അവസാനിപ്പിച്ചില്ല. അവർക്കും കൂടി എൻ്റെ ട്രോഫി, എൻ്റെ ട്രോഫി മൊത്തം ഞാൻ നിങ്ങൾക്കാണ് ഗബ്രി, എൻ്റെ റെസ്മിനൂട്ടി രണ്ടുപേർക്കുമാണ് എൻ്റെ ട്രോഫി ഞാൻ ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. പക്ഷേ എൻ്റെ അമ്പത് ലക്ഷത്തിൽ ഞാൻ ആർക്കും ഷെയർ തരത്തില്ല, ഞാൻ അത് ഞാൻ കൊണ്ടുപോകും. എൻ്റെ ട്രോഫി നിങ്ങളെല്ലാവരും ഷെയർ ചെയ്തെടുത്തോ, ഞാൻ ആർക്കും വേണം എടുക്കാം. ഏഹ് പക്ഷെ അമ്പത് ലക്ഷം അത് ആരും ചോദിക്കല്ല കേട്ടോ, അതിൽ അതിൽ ഞാൻ ഒരിക്കലും ഞാൻ അത് തരത്തില്ല. എന്തായാലും സിജോ പറയുന്നത് കേട്ടോ.
അപ്പൊ ഇത് അവസാനിപ്പിച്ച് ജാസ്മിൻ അങ്ങോട്ട് കാലെടുത്ത് വെക്കുമ്പോൾ സിജോ അവിടെ ഇരുന്നുകൊണ്ട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അല്ല, കിട്ടുന്ന പൈസ, അതായത് ട്രോഫി മാത്രമല്ല അമ്പത് ലക്ഷം രൂപയും കിട്ടുമല്ലോ, അതുകൂടി ഇതുപോലെ ഷെയർ ചെയ്യാൻ പറ്റുമോ, അതും കൂടി കൊടുക്കുമോ എന്നൊരു ചോദ്യം അവിടെ സിജോ എടുത്തിരുന്നുണ്ട്. അത് ഒരു ഒന്നൊന്നര ചോദ്യമാണ്. അപ്പോൾ ജാസ്മിൻ മറുപടി പറയുന്നുണ്ട്, അത് ഞാൻ ഇപ്പൊ തീരുമാനിച്ചിട്ടില്ല, അത് ഞാൻ പിന്നീട് ആലോചിക്കാം, അല്ലെങ്കിൽ പിന്നെ തീരുമാനിച്ചോളാം എന്ന് പറഞ്ഞിട്ടാണ് ജാസ്മിൻ അവിടെ നിന്ന് പോകുന്നത്. പക്ഷെ ആ ഒരു സമയത്ത് സിജോ എടുത്തിട്ട ചോദ്യം അവിടെ ഈ സുഖിപ്പിച്ച് സംസാരിക്കുന്ന, അല്ലെങ്കിൽ അയ്യോ എന്റെ പൊന്നാണ്, ചക്കരയാണ്, മുത്താണ്, എല്ലാം അവനും കൂടിയാണ്, അല്ലെങ്കിൽ അവർക്കും കൂടിയാണെന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അത് ജാസ്മിൻ മാത്രമല്ല, ഒരുപാട് പേരുണ്ട്. ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ അങ്ങനെ പറയുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും അവരുടെ നേരെ ഉയർത്താൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. നിനക്ക് അത്രേ സ്നേഹം ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും, അമ്പത് ലക്ഷം രൂപ കിട്ടിയാലും ഒരു പത്ത് ലക്ഷം രൂപയെങ്കിലും കൂടെ നീ അങ്ങോട്ട് ഷെയർ ചെയ്യും. ട്രോഫി മാത്രം ആക്കണതിന് പ്രൈസ് എന്ന് പറയുന്ന ട്രോഫി മാത്രമല്ലല്ലോ, ക്യാഷ് പ്രൈസും കൂടെയാണ്. അപ്പോൾ ജാസ്മിന്റെ ഗെയിമിനെ അവിടെ നിൽക്കാൻ വേണ്ടി സഹായിച്ചിട്ടുള്ളത് ഗബ്രിയും റസ്മിനും ആണെന്നുണ്ടെങ്കിൽ അമ്പത് ലക്ഷം രൂപ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക. ഒരു ട്വന്റി ഫൈവ് ജാസ്മിൻ എടുത്തിട്ട് ഒരു ടെൻ റസ്മിനും കൊടുത്തൊരു ഫിഫ്റ്റീൻ ഗബ്രിക്കും കൂടെ ജാസ്മിനെ എങ്ങനെയുണ്ട്? അത് അടിപൊളിയാവില്ലേ? ഒട്ടും.
ഒട്ടും നടക്കത്തില്ല, നടക്കാൻ പോകുന്നേ ഇല്ല. എന്തായാലും നീ കൊടുക്കത്തില്ല. അഞ്ച് അമ്പതിലെ അഞ്ച് രൂപ പോലും നീ കൊടുക്കത്തില്ല, നമുക്ക് നന്നായിട്ട് അറിയാം. നീ അങ്ങ് വലിയ വായ്ത്താളം അടിക്കുന്നുണ്ടല്ലോ, ട്രോഫി കിട്ടിക്കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് എടി പറ്റുമെങ്കിൽ അത്രയ്ക്ക് നിനക്ക് ഭയങ്കര ഇതാണെങ്കിൽ നീ പൈസ ഷെയർ ചെയ്യ്. അതെന്ത് നിനക്ക് അപ്പോഴും പറയാൻ പറ്റുന്നില്ലേ? അപ്പോഴും പറയാൻ പറ്റില്ല, അത് പിന്നെ ആലോചിക്കാന്നുള്ള രീതിയിൽ പറഞ്ഞു പോകാൻ മാത്രം എന്താണ് പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ അപ്പപ്പോ സ്പോട്ടിൽ പറയണം. നിനക്ക് ട്രോഫി ഷെയർ ചെയ്യാൻ നിനക്ക് പറ്റുന്നുണ്ട്, പക്ഷേ ഈ പറഞ്ഞതുപോലെ പൈസ ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ? ഓ മനസ്സിലായി സാറേ. ഏഹ് എടി വായ്ത്താളം അടിക്കുമ്പം ഇതുപോലുള്ള ചോദ്യങ്ങളും കൂടി പ്രതീക്ഷിച്ചോണം, എന്നിട്ട് വേണം വായ്ത്താളം അടിക്കുക, അല്ലെങ്കിൽ നാട്ടുകാർ കയറി ഇതുപോലെ പറയും. ഏഹ് ഇത് ഞാൻ ഇതിപ്പോ സിജോ ചോദിച്ചില്ല എന്നെങ്കിൽ ഈ ചോദ്യം ഞാൻ എൻ്റെ വീഡിയോ സെപ്പറേറ്റ്ലി ചോദിക്കാൻ ഇരുന്നൊരു ചോദ്യമാണ്, മനസ്സിലായി? കാരണം ഇപ്പോൾ അന്ന് തന്നെ ഗബ്രിയുമായിട്ട് കൈ പിടിച്ച് നിന്ന് ലാലേട്ടനുമായിട്ട് കൈ പിടിച്ചിരിക്കുമ്പോൾ ഇപ്പുറത്തെ കയ്യിൽ നീ അപ്പുറത്തെ കയ്യിൽ ഞാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നതാണ്. അപ്പോൾ ട്രോഫി ഷെയർ ചെയ്യും, അപ്പൊ പൈസ ഷെയർ ചെയ്യൂല മുത്തുമണി അല്ലേ? ആ ഇത് അറിയാം. അപ്പൊ ഇപ്പം നിനക്കറിയാം. ഉം എടാ ഗബ്രി പോങ്ങ, റസ്മിനെ പോങ്ങി, രണ്ടും കൂടി അവിടെ ഇരുന്ന് ഇതിന്റെ ബുദ്ധി നിന്നെയൊക്കെ പറ്റിക്കണം പറ്റിക്കൊണ്ട് അവിടെ ഇരിക്കാണ്ട് എനിക്ക് പോവാൻ നോക്ക്. ട്രോഫി ഷെയർ ചെയ്യുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ ഓ ജനങ്ങൾ വിചാരിക്കും ഓ അപ്പോ അത്രയ്ക്ക് കിടിലമാണ് ഞാൻ, നന്മ മരമാണ് ഞാൻ എന്ന് ജാസ്മിൻ നന്മ മരമാണെന്ന് ജനങ്ങൾ വിചാരിക്കും എന്നാണ് ജാസ്മിന്റെ ചിന്ത. എടി പോടി, നീ ഉണ്ടതിനേക്കാളും കുറെ ഓണം നമ്മളെല്ലാവരും ഉണ്ടിട്ടുള്ളതാണ്, മനസ്സിലായോ? ഉം അവിടെ വന്നിരുന്ന് വായ്ത്താളം അടിക്കുന്നു. സിജോ നീ പൊളിയടാ മുത്ത, നീ അത് കയറി അടിക്കേണ്ട സ്ഥലത്ത് അപ്പൊ തന്നെ സ്പോട്ടി അടിച്ചില്ല. അപ്പോഴും ഞാൻ ആലോചിക്കാന്ന്, ഉം പൈസയുടെ കാര്യം പറഞ്ഞപ്പോ ഞാൻ ആലോചിക്കാന്ന്, ട്രോഫി ആണെങ്കിൽ എടുത്തോ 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 എടുത്തോ. ഉം കൊള്ളാം. ഇതുപോലെ തന്നെ വേറൊരു കേസ് ഹൗസിൻ്റെ അകത്ത് നടക്കുന്നു. ഓരോരുത്തർ എവിക്റ്റായി പുറത്തു പോകുമ്പോൾ ബാക്കിയുള്ളവർക്കൊക്കെ ഭയങ്കര സങ്കടവും കരച്ചിലും വീഴ്ചിലും ഒക്കെയാണ്. നിങ്ങൾക്ക് അത്രയ്ക്ക് സങ്കടമാണെങ്കിൽ എവിക്റ്റായി പോകുന്ന ആളിനെ അകത്ത് നിർത്തിയിട്ട് പകരം നിങ്ങൾ പോകണം പുറത്ത്, അവിടെ കിടന്ന് കരയണ കുറേ എണ്ണം, മനസ്സിലായ? ഏഹ് കുറേ എണ്ണം ചുമ്മാ ഉണ്ട് കരയാനും ഷോ കാണിക്കാനുമായിട്ട്, ചുമ്മാ ആളെ പറ്റിക്കാനായിട്ട് എന്തുവായി കാണിക്കുന്ന കോക്കനട്ടുകൾ. ഉം എന്തായാലും റസ്മിൻ ബായിയെ കുറിച്ച് നാട്ടുകാർക്ക് ഭയങ്കര അഭിപ്രായം ഇപ്പോൾ. നല്ല നല്ല വായ്ത്താളം, നല്ല നല്ല സ്വഭാവങ്ങളാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പുറത്ത് പോയിട്ട് രണ്ടു ദിവസത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ജാസ്മിനും ഗബ്രിക്കും ഒന്ന് നുണച്ചു കൊടുത്തിട്ട് നുണച്ചിയായിട്ട് അവിടെ ഇരുന്നും കൊണ്ട് ഇരിക്കുന്നുണ്ട്. എന്തായാലും റസ്മിനെ പറ്റിയിട്ട് നമ്മുടെ ഡോക്ടർ രജിത് കുമാർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കേട്ടു നോക്കാം.
അതുകൊണ്ട് റസ്മിനെ സംബന്ധിച്ച് എനിക്ക് വലിയ പ്രതീക്ഷകളില്ല. കാരണം നമ്മ ആ റസ്മിൻ റസ്മിൻ ഇനിയൊരു മൂന്നാല് ഒരു നാലഞ്ച് കാരണം ഇനി ഇനി എൻ്റെ എൻ്റെ ഒരു കണക്കൂട്ടലനുസരിച്ച് ജാസ്മിനും ഗബ്രിയുടെയും ഒരു ഷെയ്ഡായിട്ട് ഇവർക്കൊരു വേലി തീർത്തുകൊണ്ട് മുമ്പോട്ട് പോകാനുള്ള കുറച്ച് കണ്ടന്റുകളും സാധനങ്ങളും പുറത്തോട്ട് വരാം.
എഴുപത്തഞ്ച് ദിവസം തയ്ക്കുമോ സാറേ?
വേറെ ഇനി ഇദ്ദേഹത്തിനെ സംബന്ധിച്ച്, റസ്മിനെ സംബന്ധിച്ച് ഡാൻസ് കളിക്കാൻ അറിയില്ല, വേറെ കലാപരിപാടികളൊന്നും അറിയില്ല, ഒരു റഫ് നേച്ചറാണ്.
ഉം. അറിയില്ല. അതെ, ബൈക്ക് കൊടുത്താൽ ഓടിക്കും.
അതെനിക്ക് അതും എനിക്ക് അറിഞ്ഞു.
അല്ല, ബൈക്ക് അങ്ങനെ വന്നേ, ബൈക്ക് റൈഡറാ പുള്ളി.
ഓ അങ്ങനെയാണ്, ബൈക്ക് റൈഡറാണ്. ഓക്കെ, എന്തായാലും ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ എന്നാണ് പറയുന്നത് സ്പോർട്സിൻ്റെ.
ഉം. അതെ അതെ
എന്തുകൊണ്ടാണ് ജിൻഡോ എന്ന് എനിക്ക് മനസ്സിലായി, രണ്ട് ഒരേ പ്രൊഫഷണലല്ലേ.
അതെ അതെ അതെ.
രണ്ടും ഒരേ ഫിസിക്കൽ എഡ്യൂക്കേഷനും ജിംനേഷ്യം എന്ന് പറയുന്നതൊക്കെ ഏകദേശം അടുത്തടുത്തിരിക്കുന്നതല്ലേ.
അതെ.
അപ്പൊ ഇനി ഈഗോ കോംപ്ലക്സ് ആണോ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നതെന്നും എനിക്കറിയില്ല. ജിൻഡോ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ജിൻഡോയൊക്കെ ഈ നിസാരവൽക്കരിച്ചാണ് കളഞ്ഞിരുന്നത്, ഒരു പുല്ല് പോലെ നമ്മൾ പറയില്ലേ, പരിഹാസത്തോടെ.
അതെ.
പുള്ളിക്കാരത്തിയുടെ ആ ഒരു പ്രവർത്തനം അല്ലെങ്കിൽ സംസാരം എന്ന് പറയുന്നത് പുച്ഛവും പരിഹാസവുമായിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു പെർഫോമൻസ് പോലെയാണ് അവരിൽ തോന്നിയത്. അതുകൊണ്ട് എനിക്ക് അവരിൽ കൂടുതൽ വലിയ പ്രതീക്ഷയില്ല. ഇനി ഞെട്ടിപ്പിക്കുന്ന, ഇപ്പം ശ്രീതുവിനോടൊരു ക്രഷ് പറഞ്ഞത് ഞെട്ടിപ്പിക്കുന്ന ഒരു സാധനമായിരുന്നു.
ആയിരുന്നു.
അതുപോലെ ഇനി പുതിയ ഞെട്ടിപ്പിക്കുന്ന എന്തെങ്കിലും എടുത്തുകൊണ്ട് വരുമോ എന്ന് അറിയില്ല, നമുക്ക് കാത്തിരുന്ന് കാണാം.
നമുക്ക് കാത്തിരുന്ന് കാണാനൊന്നുമില്ല, കുറെ കൊണ്ട് ഞെട്ടിപ്പിക്കുന്നുണ്ട്. ഞാൻ ഒറ്റ വാക്കിൽ ഞാൻ റസ്മിനെ പറഞ്ഞുതരാം, വെറും പുച്ഛം മാത്രമാണ് എനിക്കുള്ളത്, വെറും പുച്ഛം. ഒറ്റ വാക്കിൽ ഇത്രയും ഒരു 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 എന്ത് പറയാൻ ഒരു പറഞ്ഞാൽ കൂടി പോകും, ഞാൻ പറയുന്നില്ല, ഞാൻ ഇനി പറഞ്ഞു വല്ലതും വായി വായിന്ന് വേണ്ടല്ല. അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ, മനസ്സിലായി? റസ്മിൻ ഇപ്പൊ ഈ ടീമിൽ കയറി നിന്നിട്ട് വലിയ സ്നേഹബന്ധങ്ങൾ ഒന്നിപ്പിക്കാൻ നടക്കുന്ന നീ ആരെന്നടി നിന്റെ വിചാരം? ചുമ്മാ നാട്ടുകാരെ കണ്ണി പൊടിയിടാനായിട്ട്. നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന ജനങ്ങൾ പൊട്ടന്മാരെന്നാ വിചാരം. പുതിയ നാടകവും സ്ക്രിപ്റ്റും ഡയറക്റ്റും സ്ക്രീൻ പ്ലേയും ഒക്കെ ആയിട്ട് എഴുതിക്കൊണ്ട് മണ്ടന്മാരാക്കാൻ നോക്കുന്നു. നമ്മൾ കുറേ തന്നെ വീഴും ഇതിലൊക്കെ. ജനങ്ങൾ പൊട്ടന്മാരല്ല. ഏഹ് ആ കാലം മാറി റസ്മിനെ. നിന്റെ ഈ ഉളക്കളിയും നിന്റെ ഈ കള്ളക്കളിയും ഒക്കെ നമുക്ക് ജനങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ അത്ര മണ്ടന്മാരൊന്നുമല്ല. ഏഹ് പിന്നെ ഈ പറഞ്ഞ പോലെ ജാസ്മിൻ ഏഹ് നിന്നെയും അവനെയും കൈപിടിച്ച് കൂടെ നിർത്തും, അല്ലാതെ ട്രോഫിയും തരും. ട്രോഫിയും വേണമെങ്കിൽ ഷെയർ ഇട്ട് എടുത്തോണ്ട് പോയിക്കോ, പക്ഷെ അതിൽ നിന്ന് അഞ്ചിന്റെ പൈസ തരൂല. ഏഹ് അത് വേ ഇത് റേ ആ ഒരു സെറ്റപ്പാ. അവളുടെ സ്വഭാവം മനസ്സിലായി. നീയൊക്കെ എന്തുപാട് ഈ രണ്ട് മൂന്നെണ്ണത്തിന് ആ സിബിൻ സത്യം വലിയൊരു നഷ്ടം. സിബിൻ പോയത് വലിയൊരു നഷ്ടം. സിബിനകത്ത് നിന്നിട്ട് ബാക്കി പകരം ഇതിനെയൊക്കെ തൂക്കി പറക്കിയെടുത്ത് എറിയണ്ടായിരുന്നു. അബദ്ധം, അല്ല എന്ത് പറയാൻ, അതിൻ്റെ അപ്പുറം വേറൊന്നും പറയാല്ലേ ഇതിൻ്റെയൊക്കെ കേസുകളിൽ. എന്നാലും സിജോ നീ മുത്താണ്, നീ പൊളിച്ച് അടിക്കേണ്ട സമയത്ത് അടിക്കേണ്ട പോയിന്റ് അടിക്കേണ്ട സ്ഥലത്ത് നീ അടിപൊളിയായിട്ട് അടിച്ച്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. സൂപ്പറായിരുന്നു ആ സാധനം, ഞാൻ ലൈവ് കണ്ടായിരുന്നു, കൊള്ളാം. എന്തായാലും ഇതുപോലെ ആയിരിക്കണം. സിജോ കയറി വാ, ഏഹ് നീയെങ്കിലും പൊളിച്ചടുക്കടേ. ഇനി നിന്നിലാണ് എൻ്റെ അടുത്ത പ്രതീക്ഷ. എൻ്റെ ഹോപ്പ് വയ്ക്കുന്ന എല്ലാവരും പുറത്തു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്ത് ചെയ്യാൻ? റോക്കി ഉണ്ടായിരുന്നെങ്കിൽ ഇതിനൊക്കെ ഒരു തീരുമാനമായ എന്നെ സത്യം. ഇപ്പോഴാണ് റോക്കി നിന്റെ വില മനസ്സിലായത് കേട്ടോ. നീ ഉണ്ടായിരുന്നെങ്കിൽ എന്തേലുമൊക്കെ നടന്നേനെ. കൊള്ളാം. എന്തായാലും ഓൾ the best. Cup മാത്രം നീ ഷെയർ ചെയ്യൂ, പൈസ നീ ഷെയർ ചെയ്യത്തില്ല. എന്തായാലും കൊള്ളാം, ശരി. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.